Minnoos Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വഴുതന വെച്ചും കൊണ്ടുള്ള മൊയ്ക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അത് ആ വഴുതന പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല മഴയാണ് കേട്ടോ. അപ്പം മഴത്തെ കുട ചൂടിങ്ങാണ്ടാണ് വഴുതന പറിക്കാൻ പോകേണ്ടത്. കുറച്ച് ദിവസം മുന്നേ ഒരു 5-6 വഴുതന പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നാണ് പിന്നീട് പറിക്കാൻ പോകേണ്ടത്. അപ്പം നല്ല മഴയാണ് കേട്ടോ. വെള്ളം കണ്ട നിൽക്കണ. അങ്ങനെ ഒരു 4 വഴുതന പറിക്കാൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. പോരുന്ന വഴി പേരക്ക മരമുണ്ട്. അപ്പം അതിന്മേൽ 2 പേരക്ക മൂത്തതുണ്ട് കേട്ടോ. അപ്പം അതിൽ ഒരെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പേരക്ക പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ചുള്ളിയൊക്കെയാണ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. നല്ല മഴയാണല്ലോ. അപ്പം അങ്ങനെ പൊട്ടിച്ച് പോന്നതാണ് കേട്ടോ. ഇതാണ് വഴുതന. അപ്പം നമ്മളിത് വെച്ചും കൊണ്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഒന്ന് ക്ലീനാക്കി എടുക്കുക. മണ്ണ് തെറിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. വഴുതനൻ്റെ ഈ നെട്ടിതാ, ഈ നെട്ടിൻ്റെ ഇതെടുക്കുക. അതിൻ്റെ ഉള്ളിലൊരു നാരുണ്ടാവും, അത് കളഞ്ഞെടുത്താൽ മതി. ഇതെല്ലാവർക്കും അറിയേണ്ടത് തന്നെയാണ്. എന്നാലും ഞാനിവിടെ കട്ട് ചെയ്തപ്പോൾ കാണിക്കുകയാണ്. അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ ഇതിലൊരു കറ ഉണ്ടാവും. ആ കറ പോകാനാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അതിന് പകരം ഉപ്പിട്ട് കൊടുത്താലും മതി. അപ്പം ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുക്കുക. അപ്പോൾ അതാ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോളൻ്റെ പകുതിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 2 തണ്ട് കറിവേപ്പില, അതുപോലെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. 4 ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളിയിലാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കേണ്ടത്, കടുകല്ല കേട്ടോ. അപ്പോൾ അതൊരു 4 ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ചെറിയുള്ളി മൂത്ത് വരുമ്പോഴത്തേക്ക് കറിവേപ്പില, പിന്നെന്താ പറയുക, വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കട്ടോ. വറ്റൽമുളക് ക്രഷ് ചെയ്തതിൻ്റെ കയ്യിലില്ല, അപ്പോൾ വറ്റൽമുളക് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കേണ്ടത്. ഉള്ളി ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉണക്കമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഉണക്കമുളക് ക്രഷ് ചെയ്തതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് വറ്റൽമുളക് ഇട്ടിട്ടുള്ളത്. വറ്റൽമുളക് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുത്താൽ തന്നെ നമ്മളെ വഴുതന മെഴുക്ക് പുരട്ടി നല്ല സ്വാദാണ്. കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക.
സവാള പച്ചമുളകൊക്കെ ചെറുതായി വാടിയിട്ടുണ്ട്.
നമ്മളിട്ട കൂട്ടിന്റെ പച്ചമണം പോയി കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് വഴുതന ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പച്ചമണമൊക്കെ പോയിട്ട് നമുക്കിതിലേക്ക് വഴുതന ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ, ഒരു കളറിനാണ് കേട്ടോ.
ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരു കളറ് കിട്ടാനാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു കളറായി കിട്ടാനാണ്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം ചേട്ടാ. അത് വെന്ത് കിട്ടുമ്പോൾ വെള്ളമായി വരും. വഴുതന പെട്ടെന്ന് വെള്ളമായി വരും കേട്ടോ. അപ്പം ഒന്ന് അടച്ച് കൊടുക്കാം. തീ സിമ്മിലാണ് കേട്ടോ.
വഴുതന വെന്ത് കിട്ടണതിന് മുന്നേ തന്നെ ഗ്യാസ് തീർന്നു പോയി. അപ്പോൾ ഗ്യാസും കുറ്റി ഫിറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗ്യാസ് ഫിറ്റാക്കി റെഡി ആയിട്ടുണ്ട്. വഴുതന ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് ഉപ്പ് നോക്കാം, വെന്തിട്ടില്ല കേട്ടോ. നമ്മൾ സവാള വാട്ടിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഉപ്പുണ്ട്. ഒന്ന് അടച്ച് കൊടുക്കാം. വെന്ത് കിട്ടണ സമയമായിക്കണം. അപ്പോൾ നമ്മളെ ഗ്യാസ് തീർന്നതുകൊണ്ടാണ് വേവാൻ കുറച്ച് താമസം പിടിച്ച്. വഴുതന വെന്തിട്ടുണ്ടോ നോക്കാം. ഇത് കണ്ടോ, കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. വഴുതന പെട്ടെന്ന് വെള്ളമായി വരേണ്ടതാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. ഇത് കണ്ടോ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ.
ചൂടോട് കൂടി ചോറിന്റെ കൂടെ കറിയൊന്നും ഒഴിക്കാതെ ഇത് കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചില വഴുതനൊക്കെ ഒരു കട്ടിപ്പുണ്ടാവും. അത് പോവാൻ അരമണിക്കൂർ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, പോയി കിട്ടും. ഈ വഴുതന അതുപോലല്ല കേട്ടോ, അതിനങ്ങനെ കട്ടിപ്പൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പം നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.